മാവൂരിനടുത്ത് താഴെ താത്തൂർ പുഴയിൽ ഈന്തുമരത്തിന്റെ മുകളിൽ കയറിയ പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നു. പെരുമ്പാമ്പ് അഥവാ ഇന്ത്യൻ റോക്ക് പൈത്തൺ കാഴ്ചയിൽ ഭയാനകമായ രൂപമാണെങ്കിലും ഒരു സാധുവായ പാമ്പാണ്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ പെരുമ്പാമ്പ് കടിക്കാറുണ്ട്. നാട്ടിൻ പ്രദേശങ്ങളിൽ പന്നി, മയിൽ എന്നിവയുടെയും പുഴയിൽ നീർനായയുടെയും വംശവർദ്ധനവ് തടയുന്നതിൽ പെരുമ്പാമ്പ് മുഖ്യ പങ്കുവഹിക്കുന്നു. അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ മരമാണ് ഈന്ത്. ആയതിനാൽ ഈ മരം മുറിക്കാതെ ഏറെ നേരത്തെ ശ്രമത്തിന്റെ ഒടുവിലാണ് പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്യാനായത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ റെസ്ക്യൂ ചെയ്ത പെരുമ്പാമ്പിനെ വനപാലകർക്ക് കൈമാറി.